waqaf ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസ്സാക്കിയതോടുകൂടി മുനമ്പത്ത് സമരസമിതിക്കാർ വലിയ ആഹ്ലാദ പ്രകടനമാണ് നടത്തിയത്. അതായത് പാർലമെന്റിൽ പാസ്സാക്കിയ, ലോക്സഭയിൽ പാസ്സാക്കിയ ഈ നിയമം അത് ഞങ്ങളുടെ സമരത്തിൻ്റെ ഒരു വിജയമാണെന്നാണ് അവരുടെ അവകാശവാദം. ഈ അവകാശവാദം ഉന്നയിക്കുന്ന മുനമ്പം സമരസമിതിയോട് ചോദിക്കാനുള്ളത്, സമരം ഏതായാലും നിങ്ങൾ പറയുന്ന പോലെ വിജയിച്ചെങ്കിൽ നിങ്ങൾക്ക് ആ മുനമ്പത്തെ സമരം അവസാനിപ്പിച്ചുകൂടെ? എന്നാൽ പാർലമെന്റിലെ ഹൈബി ഈഡൻ MP വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. ഈ ഹൈബി ഈഡനെയാണ് ഈ പറഞ്ഞ മുനമ്പം സമരസമിതി അതുപോലെ തന്നെ ക്രിസംഗികൾ KCBC ഒക്കെ ടാർഗറ്റ് ചെയ്തത്. കാരണം കേരളത്തിലെ MP-മാർ ഈ waqaf ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്നാണ് KCBC ഉത്തരവിറക്കിയത്. കേരളത്തിലെ ക്രിസ്ത്യൻ MP-മാരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് സ്വാഭാവികമായിട്ടും KCBC ഉദ്ദേശിച്ചത്. പക്ഷേ KCBCയുടെ ആഹ്വാനം ജനാധിപത്യ മതേതര ബോധമുള്ള MP-മാരൊക്കെ തള്ളിക്കളയുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ആന്റോ ജോർജ്, അതുപോലെ തന്നെ സ്റ്റീഫൻ ജോർജ് കേരള കോൺഗ്രസിലെ, ഹൈബി ഡീൻ കോൺഗ്രസിലെ ഡീൻ തുടങ്ങിയ എല്ലാ എന്താ പറയുക MP-മാരും, ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ള, അങ്ങനെ നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ MP-മാർ ധാരാളമുണ്ടല്ലോ. അവരെല്ലാം ഈ waqaf ഭേദഗതി ബില്ലിലെ ആ ജനാധിപത്യ വിരുദ്ധവും മുസ്ലിം വിരുദ്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ തീരുമാനത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്, ഈ മുനമ്പം സമരസമിതിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ മുനമ്പം എന്നൊരു പ്രദേശത്ത് കുറച്ച് ആളുകൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നമല്ല waqaf എന്ന ഒരു നിയമത്തെ ഭേദഗതി ചെയ്യുന്നതിലൂടെ BJP address ചെയ്യാൻ പോകുന്നത്. അതാണ് ഹൈബി ഈഡൻ ചോദിച്ചത്, ഈ നിയമ ഭേദഗതി ബില്ല് പാസ്സാക്കിയതിലൂടെ മുനമ്പത്തെ പ്രശ്നം അവസാനിക്കുമോ? ആഭ്യന്തര മന്ത്രി കിരൺ റിജിജു ഈ ബില്ല് പാസ്സാക്കി അതിലെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ബില്ല് പാസ്സാക്കുന്നതിലൂടെ മുനമ്പത്തെ എന്നല്ല എല്ലാ ഡിസ്പ്യൂട്ടുകളും തർക്കങ്ങളും waqaf ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ തർക്കങ്ങൾക്കും പരിഹാരമാകുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. സത്യത്തിൽ അത്തരമൊരു പ്രൊവിഷനുമൊന്നും ഈ waqaf ഭേദഗതി ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായ ഒരു വിശ്വാസത്തിൻ്റെ ഈമാനിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അവരുടെ അസറ്റുകളാണ്. അതായത് പള്ളികൾ, ശ്മശാനങ്ങൾ, ഖബർസ്ഥാനുകൾ, യതീംഖാനകൾ, മറ്റ് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി waqaf ചെയ്യപ്പെട്ട, അതായത് ആ അള്ളാഹുവിന് വേണ്ടി waqaf ചെയ്യപ്പെട്ട എന്ന രീതിയിലേക്ക് വർഷങ്ങളായുള്ള നൂറ്റാണ്ടുകളായിട്ടുള്ള ആ പ്രോപ്പർട്ടികളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ഇടപെടൽ നടത്താൻ, കയ്യേറ്റത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിൽ ഒരു നിയന്ത്രണത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് BJP നടത്തിയത്. നോക്കൂ, അജ്മീർ ദർഗ പോലുള്ള ദർഗകൾ, ധാരാളം മസ്ജിദുകൾക്ക് എല്ലാം സംഘപരിവാർ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. താജ്മഹലിൽ അവകാശവാദമുണ്ട്. ഏതൊക്കെ മുസ്ലിം പ്രസിദ്ധമായ ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ടോ അതിൻ്റെ പിന്നിലെല്ലാം സംഘപരിവാർ ഓരോ ദിവസവും അവർ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അവർ അവകാശവാദം ഉന്നയിക്കുമ്പോൾ 95-ലെ waqaf നിയമപ്രകാരം അതിനൊന്നും യാതൊരു പ്രസക്തിയില്ലാത്തൊരവസ്ഥയാണുള്ളത്. ഇന്ന് ആർക്കും ഏത് ദർഗക്കും മേലും അല്ലെങ്കിൽ ഏത് ആരാധനാലയങ്ങൾക്കും നേരെയും അവകാശവാദം ഉന്നയിച്ച് അതേ സർക്കാരിനെ ഏറ്റെടുക്കാവുന്ന രീതിയിലേക്കുള്ള ഒരു തീരുമാനമാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ധാരാളം waqaf ഭൂമികൾ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സർക്കാർ തന്നെ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. ഈ waqaf ഭേദഗതി ബില്ലിലെ ഒരു പ്രധാന പ്രൊവിഷന് അവരെ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്, സർക്കാർ ഏതെങ്കിലും waqaf ഭൂമി കയ്യേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്മേൽ ചോദ്യം ചെയ്യാനുള്ള അവകാശം waqaf ബോർഡിനില്ല. നിലവിൽ അങ്ങനെയുണ്ട്. സർക്കാരെന്നല്ല, ഏതൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഭരണകൂടമോ കയ്യേറ്റം ചെയ്താൽ waqaf ബോർഡിന് പ്രത്യേക അധികാരമുണ്ടായിരുന്നു. ആ അധികാരത്തെയാണ് എടുത്തു കളയുന്നത്. അതുപോലെ തന്നെ waqaf ബോർഡിൽ മുസ്ലിങ്ങൾക്കും വരാം. മുസ്ലിങ്ങൾ മാത്രമാണ് നിലവിൽ അതിലെ waqaf മന്ത്രി, അദ്ദേഹം മുസ്ലിം ആയിരിക്കണമെന്നുള്ള ഒരു കണ്ടീഷൻസ്, കാരണം ചെയർപേഴ്സണായിട്ട് വരുന്ന ആൾ മുസ്ലിം ആകണമെന്ന് നിബന്ധനയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും waqaf മന്ത്രി നിലവിൽ ഏത് സർക്കാർ ഭരിക്കുമ്പോൾ BJPയുടെ കഴിഞ്ഞ സർക്കാർ വരെ വഖഫിൻ്റെ ചുമതല മുസ്ലിം മന്ത്രിക്ക്, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വ്യക്തിക്കായിരുന്നു വഖഫിൻ്റെ ചുമതല നൽകിയിരുന്നത്. എന്നാൽ ഇനിയുള്ളൊരു കാലഘട്ടത്തിൽ BJP ഒരു മുസ്ലിമിനെ മന്ത്രിയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ MP ആക്കാൻ ഉദ്ദേശിക്കാത്ത സ്ഥിതിക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ പൊസിഷനിലേക്ക് മുസ്ലിം എന്ന രീതിയിലുള്ള നിബന്ധന മാറ്റൽ അവർക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ waqf ബോർഡിലെ, കേന്ദ്ര waqf ബോർഡിലെ അമുസ്ലിങ്ങൾക്കും എന്താ പറയുക, അതിൽ അംഗത്വം ലഭിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ സിഖ് കമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുമുള്ള ഇതേപോലുള്ള അവരുടെ ആരാധനാലയങ്ങൾ കൺട്രോൾ ചെയ്യുന്ന സംവിധാനങ്ങളിൽ കൊണ്ടുവരുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. എന്നാൽ waqf ഭേദഗതി ബില്ലിനെ ക്രിസ്ത്യാനികൾ എന്ന് പറയാൻ പറ്റില്ല, ക്രിസ്ത്യൻ സഭകൾ അതിൻ്റെ നേതൃത്വം പിന്തുണക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളോടുള്ള താൽക്കാലികമായൊരു വിരോധം, അവർക്കൊരു താൽക്കാലികമായ അല്ലെങ്കിൽ എന്താ പറയുക, ഈ അടുത്ത കാലത്തുണ്ടായ ഒരു മുസ്ലിം വിരുദ്ധതയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടി, ഗവൺമെൻറ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടികൾ, സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് waqf ബോർഡല്ല. അങ്ങനെയാണ് വാർത്തകളിലും എഴുത്തിലൊക്കെ വരുന്നത്. waqf ബോർഡാണ് ഇന്ത്യയിലെ ഇന്ത്യൻ ഗവൺമെൻറ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ waqf ബോർഡാണെന്നാണ് പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ അത് കത്തോലിക്ക ചർച്ചാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടികൾ കൈകാര്യം ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ അവരുടെ പല സ്വത്തുക്കളും ക്രിസ്ത്യൻ മിഷണറിമാർക്ക് സ്ഥാപനങ്ങൾ നടത്താനും മറ്റും നൽകിയാണ് അവരെന്ത് ചെയ്തത്, ഇവിടുന്ന് വിട്ടുപോയത്. ജനസംഖ്യയിൽ 3% താഴെയുള്ളൂ ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ. ഇന്ത്യ മുസ്ലിങ്ങളാവട്ടെ ഔദ്യോഗിക രേഖപ്രകാരം 17%മുണ്ട്, അനൗദ്യോഗികമായി 20% വരെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഈ waqaf സ്വത്തിനേക്കാൾ കൂടുതൽ സ്വത്ത് ജനസംഖ്യയിൽ 3% താഴെയുള്ള കത്തോലിക്ക ചർച്ച് കൈകാര്യം ചെയ്യുമ്പോൾ സംഘപരിവാർ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ സംഘപരിവാറുകാരുടെ ഏറ്റവും വലിയ ശത്രു ക്രിസ്ത്യൻ മിഷനറിമാരാണ്. ആ മിഷനറിമാരെയാണ് അവർ മണിപ്പൂരിലും മറ്റും നോർത്ത് ഇന്ത്യയിലും മറ്റും ഈസ്റ്റ് ഇന്ത്യയിലൊക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ ഇപ്പോൾ waqaf ബോർഡിനെതിരെ എടുത്ത ഈ BJPയുടെ സംഘപരിവാറിൻ്റെ ഈ തീരുമാനം അത് പാർലമെൻറ്റിലും ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാവുകയും നാളെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൽ വലിയൊരു നിയമപ്രശ്നമായിട്ട് നിലനിൽക്കും. അങ്ങനെ നിലനിന്നാലും അത് അംഗീകരിച്ച് സുപ്രീം കോടതിയുടെ അനുകൂല വിധി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചാൽ waqaf ബോർഡിനെ ഇല്ലാതെയാക്കാമെന്ന ഒരു ചിന്തയാണ് മുസ്ലിം വിരുദ്ധർക്കുള്ളതെങ്കിൽ സംഘപരിവാർ ഒരിക്കലും അവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. അവർ ഈ ക്രിസ്ത്യൻ കത്തോലിക്ക ചർച്ച് 18 ലക്ഷത്തോളം ഏക്കർ പ്രോപ്പർട്ടികൾ ഇന്ത്യയിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ ഭൂമിയുടെ മേലും അവർ അവകാശവാദം കൊണ്ടുവരും. അവസാനമായി ചോദിക്കാനുള്ളത്, ഈ കത്തോലിക്ക സഭ അല്ലെങ്കിൽ KCBC അല്ലെങ്കിൽ പോലുള്ള ഇതുവരെ വളരെ ഉന്നതമായ മൂല്യങ്ങൾ സ്വീകരിച്ചിരുന്ന ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളോട് ചോദിക്കാനുള്ളത്, നാളെ കേരളത്തിൽ ഒരു ചർച്ച് ആക്ട് വരണമെന്ന ഒരു തീരുമാനം വന്നാൽ ദേവസ്വം waqaf പോലുള്ള തീരുമാനങ്ങൾ പോലെ അല്ലെങ്കിൽ ഒരു സംവിധാനം പോലെ ക്രിസ്ത്യാനികളുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ സ്വത്തുക്കൾ എന്നല്ല, ക്രിസ്ത്യൻ സഭകളുടെ മതപരമായ പൊതു സ്വത്തുക്കളെ കൺട്രോൾ ചെയ്യാനുള്ള, നിയന്ത്രിക്കാനുള്ള ഒരു ചർച്ച് ആക്ട് എന്ന ഒരു തീരുമാനം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ആവശ്യം സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഈ ഇന്ത്യയിലെ ചർച്ച് ആക്ട് കൊണ്ടുവരണമെന്ന മൊത്തം ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരണപ്പോൾ സുപ്രീം കോടതി എതിർക്കുകയാണ് ചെയ്തത്. കാരണം പല സംസ്ഥാനങ്ങളും ഇത് ചെയ്യുന്നുണ്ട്. കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ചർച്ച് ആക്ട് എന്നൊരാവശ്യം വരികയാണെങ്കിൽ നിങ്ങളുടെ നിലപാടെന്തായിരിക്കും? നിങ്ങളതിനെ അനുകൂലിക്കുമോ? ഇത്രയും കാലം അങ്ങനൊരു അഭിപ്രായം വരുമ്പോൾ, ആവശ്യം ഉന്നയിക്കുമ്പോൾ ശക്തിയുക്തം എതിർത്തിരുന്ന ക്രൈസ്തവ സഭകൾ എന്തിനാണ് നിങ്ങളുമായി യാതൊരു മുനമ്പം എന്നൊരു പ്രദേശത്തെ ഒരു വിഷയം, അത് ഫറൂഖ് കോളേജ്, അത് വലിയൊരു വിഷയമാണ്, നമ്മൾ സംസാരിച്ച് പല ഘട്ടത്തിൽ സംസാരിച്ച വിഷയമാണ്. ആ മുനമ്പത്തിൻ്റെ പേരിൽ ഇന്ത്യയിലെവിടെയും ക്രൈസ്തവ സഭകളോ waqaf ബോർഡോ തമ്മിൽ യാതൊരു ഡിസ്പ്യൂട്ടും ഇല്ല. കാരണം ഈ waqaf സ്വത്തുക്കളുള്ള സ്ഥലങ്ങളിലൊന്നും ക്രൈസ്തവ സഭയ്ക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ കേവലം ചെറിയൊരു പ്രാദേശിക പ്രശ്നത്തിൻ്റെ പേരിൽ നിങ്ങൾ waqaf ബോർഡിനെതിരെടുത്ത ഈ ഒരു waqaf നിയമത്തിനെതിരെ നിങ്ങൾ സംഘപരിവാറിൻ്റെ കൂടെ BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ നിന്ന ഈ നിലപാടിനെ നിങ്ങൾക്ക് നാളെ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.